നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. Sudarshana TV ചാനലിലൂടെ നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ, അതിൽ നിങ്ങൾക്കേറെ ദുഃഖമെന്ന് തോന്നുന്ന, നിങ്ങൾക്കേറെ ദുരിതം ഉണ്ടാകും എന്ന് തോന്നുന്ന കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിൽ ഭയപ്പാട് ഉളവാകപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കേറെ ഗുണം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ദുഃഖദുരിതങ്ങൾക്കൊരു വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാവും. നന്മയുണ്ടാകട്ടെ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വളരെ വശ്യമാണ്. എന്ന് പറഞ്ഞാൽ 13 നാളുകാരുടെ ജീവൽ ഗതി തന്നെ മാറുകയാണ്. ധനം അവരിലേക്ക് നന്നായി വന്നു ചേരാൻ പോവുകയാണ്. അതായത് അപൂർവ dhanarajayogam വരാൻ പോകുകയാണ് ഈ 13 നക്ഷത്രക്കാർക്ക്. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളുദ്ദേശിക്കുന്നത് നമ്മൾ ചാനലിൻ്റെ കാഴ്ചക്കാരുടെ വർധനവിന് വേണ്ടി പറയുകയാണെന്ന് ധരിക്കരുത്. നിങ്ങളങ്ങനെ ധരിക്കുകയേ ചെയ്യരുത്. ഇതൊക്കെ അനുഭവവേദ്യമാകുന്നുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അനുഭവിക്കുന്ന കുറച്ചാളുകളെങ്കിലും ഉണ്ടെന്ന് ചിന്തിക്കണം. നമ്മളിത് പറയുമ്പോൾ അല്ലെങ്കിൽ ചാനലിനോ ജ്യോത്സ്യർക്കോ ധനസമ്പാദനത്തിന് വേണ്ടിയുള്ളതാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം അനുഭവങ്ങളുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടെയും നിഷ്ഠയോടെയും അനുവർത്തിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നു എന്ന് അറിയുന്നതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ വിളിക്കാറുണ്ട് പലരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയാൻ പോകുന്ന കാര്യങ്ങളിലൂടെ ഈ 13 നാളുകാർക്ക് ഗംഭീരമായ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപൂർവ dhanarajayogam അത് ഈ ശിവരാത്രിക്ക് മുമ്പാണ്. അതായത് ഫെബ്രുവരി 26-ന് കുംഭം 14-ന് മുൻപ് വളരെ സവിശേഷമായ ഒരനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഈ 13 നാളുകാർ. അതായത് അപൂർവ dhanarajayogam എന്ന് പറയുന്നത് ജ്യോതിഷത്തിലെ വളരെയധികം പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ.
ചൊവ്വ ശുഭസ്ഥാനത്തല്ല എങ്കിൽ നിരവധി ദോഷങ്ങളുണ്ടാകും. ചൊവ്വയുടെ പ്രത്യേകത അറിയാമല്ലോ. ഫെബ്രുവരി 24-ാം തീയതി ആകുന്നതോടെ ചൊവ്വ മിഥുനം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കുകയാണ്. വളരെ ഭാഗ്യമുള്ള 13 നക്ഷത്രക്കാർ. ആ നക്ഷത്രക്കാരുടെ രാശിയിൽ വളരെ സ്വാധീനം ചെലുത്താൻ പോവുകയാണ് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹ. ചൊവ്വയുടെ ഈ മാറ്റം വളരെ നല്ല സ്ഥാനത്തേക്കാണ് എത്തുന്നത്. ഇതിൻ്റെ ഫലം ശിവരാത്രിക്ക് മുമ്പ് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും ഈ 13 നാളുകാർക്ക് വിശേഷിച്ചും. തീർച്ചയായും ആ അനുഭവങ്ങളെ ഏറ്റുവാങ്ങാൻ ശിവക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും പാർവതി ക്ഷേത്രങ്ങളിലും വിഘ്നേശ്വര സന്നിധിയിലും അതുപോലെ തന്നെ വേൽമുരുക സന്നിധിയിലും അയ്യപ്പ സന്നിധിയിലും ഹനുമാൻ സ്വാമിയുടെ തിരുസന്നിധിയിലുമൊക്കെ നമുക്ക് പോകാൻ കഴിയണം. ഈ പറഞ്ഞെടുത്തെല്ലാം കൂടെ പോകണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് കഴിയുന്ന ഈ അനുഗ്രഹ ഫലം ലഭിക്കുന്ന നമ്മളെ കൊണ്ട് പറ്റുന്ന സന്നിധിയിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയും വളരെ ആഹ്ലാദ മനോഭാവത്തോടു കൂടി തന്നെ പ്രാർത്ഥിക്കുക. നല്ലത് വന്നു ചേരുക തന്നെ ചെയ്യും. ശിവരാത്രിക്ക് മുമ്പ് അപൂർവ dhanarajayogam വന്നു ചേരുന്ന 13 നാളുകൾ എന്ന് പറയുന്നത് ഉത്രം, അത്തം, ചിത്തിര നാളുകൾ ഒന്ന്. അതിലൊരു ഭാഗം എന്ന് പറയുന്ന ഉത്രം, അത്തം, ചിത്തിര നാളുകാരാണ്. അതായത് ഇപ്പോൾ ശമ്പളം നേടുക എന്നുള്ളതാണ്. ഈ പറയുന്ന ധനരാജയോഗത്തിൽ ബന്ധപ്പെട്ടാൽ ശമ്പളം നേടുക, ധനമേതു തരത്തിൽ നമ്മുടെ കയ്യിലേക്ക് വരിക എന്നുള്ളത്. കുറച്ച് ആലോചിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഭാഗ്യക്കുറി പോലെയുള്ളത് എന്തെങ്കിലും എടുക്കുക. അതുപോലെ ചിട്ടി, വലിയ തുകയ്ക്കുള്ള ചിട്ടികൾ എനിക്ക് തന്നെ കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ച് കുറിയെടുക്കുക. ഉറപ്പായും ലഭിക്കുക തന്നെ ചെയ്യും. സ്വാഭാവികമായും വരുന്ന മാറ്റങ്ങൾ നമുക്ക് അറിയാൻ കഴിയുക തന്നെ ചെയ്യും. പെട്ടെന്ന് നമുക്കിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു പിന്നെ വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പോകാൻ കഴിയും. പഠനപരമായി വിദേശങ്ങളിലേക്ക് പോയി പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കും. ജോലി ഇല്ലാതെ നിൽക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ കുറച്ച് പഠിച്ചിട്ടൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നല്ല ഒരു പൊസിഷനിൽ ജോലി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഈ നമുക്ക് എംപ്ലോയ്മെൻറ്റ് വഴിയുള്ള ജോലിക്ക് ചാൻസ് കൂടുതലുണ്ട്. എംപ്ലോയ്മെൻറ്റ് വഴി കോൺടാക്ട്, ഇപ്പോൾ ഈ പറയുന്ന പ്രായമൊക്കെ പോകാറായി നിൽക്കുന്ന അല്ലെങ്കിൽ പ്രായമൊക്കെ ഏജൊക്കെ ഓവറായിരിക്കുന്ന ആളുകൾ, ഈ 46 47 വയസ്സൊക്കെ ആയിരിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത്, അതായത് ഈ അപൂർവ dhanarajayogam നിലനിൽക്കുന്ന സമയത്ത് ആ എംപ്ലോയ്മെൻറ്റ് ഓഫീസിലെത്തി അത് ഓഫീസറുമായി സംസാരിച്ചൊരു പക്ഷേ അടുത്ത് വീഴുന്ന ലിസ്റ്റിലൊക്കെ പേര് വീഴുകയും അത് ജോലിയായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും.
ഏതു വിധേനയും നമ്മൾ കണ്ടെത്തി അതിനുവേണ്ടി പരിശ്രമിച്ചാൽ നമ്മുടെ കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ധനം അല്ലാതെ തന്നെ ഒഴുകി നമ്മുടെ കയ്യിലേക്ക് വരും. അതാണ് ഈ അപൂർവ ധനരാജയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷമൊക്കെ വളരെ നല്ലവണ്ണം വർദ്ധിക്കും. കുട്ടികൾക്കുള്ള പുരോഗതി, പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന നാളുകാർക്കും പുരോഗതി എന്ന് പറഞ്ഞാൽ ഉത്തരമത്തം ചിത്തിര നാളുകാർക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ വിശേഷാൽ യാത്രകൾ, ഈ പിന്നെ ക്ഷേത്ര ദർശനമാകാം, അല്ലെങ്കിൽ വിനോദയാത്രകളാകാം. ഈ യാത്രകളിലൂടെ ചിലരെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിയും. ആ പരിചയപ്പെടൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഉന്നത സ്ഥാനത്തെത്താനുള്ള ഭാഗ്യ പരിചയപ്പെടലായിരിക്കും അവയെല്ലാം തന്നെ. തീർച്ചയായും അത്തരത്തിൽ വളരെ മനോഹരമായി നിൽക്കുന്ന ഒരു സമയമാണ് ഉത്തരമത്തം ചിത്തിര നാളുകാർക്ക് ഈ അപൂർവ dhanarajayogam സ്ഥിതി ചെയ്യുന്ന ഈ ദിവസങ്ങൾ, അതായത് ഈ ശിവരാത്രിക്ക് മുമ്പ്. അടുത്ത നാളുകാരെന്ന് പറയുന്നത് കാർത്തിക, രോഹിണി, മകയിരം നാളുകാരാണ്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറും ഇവരുടെ. ഈ അപൂർവ dhanarajayogam നിലനിൽക്കുന്ന ആ കാർത്തിക, രോഹിണി, മകയിരം നാളുകാർക്ക് ശിവരാത്രിക്ക് മുമ്പ് തന്നെ വലിയ മാറ്റം. അത് കുറച്ചു നാളുകൾ മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി 26-ന് ശിവരാത്രിയാണ്. അപ്പോൾ അതിന് മുമ്പായി തന്നെ ജീവിതത്തിൽ മനോഹരമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ സഫലീകരിക്കും. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി വേണം, വലിയ വിജയം വേണം. ഈ ഡോക്ടറേറ്റിന് വേണ്ടിയിട്ടുള്ള MPhil തീസീസൊക്കെ സമർപ്പിക്കുവാൻ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ വലിയ വിജയം നേടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഒപ്പം ഈ ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലുള്ള വിജയം നനച്ചിരിക്കാതെ, അതായത് വിചാരിച്ചിരിക്കാതെയുള്ള സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഒരു ജോലിക്കുള്ള ഓർഡർ എത്തിച്ചേരുക, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരമുണ്ടാവുക തുടങ്ങി നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു പോക്കാണ് ഈ നാളുകാർക്ക് ശിവരാത്രിക്ക് മുമ്പുണ്ടാകാൻ പോകുന്നത്. അതൊക്കെയാണ് ഈ അപൂർവ dhanarajayogam എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പിന്നെ ഈ മാസികയിലും മറ്റും എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇവർക്ക് പ്രത്യേക പ്രശസ്തിക്ക് കാരണമായി തീരുന്നുണ്ട്. അവാർഡുകളൊക്കെ വന്നു ചേരാനുള്ള വ്യവസ്ഥിതിയുണ്ട്. അടുത്ത അതിൽ വരുന്ന ആ 13 നാളുകാരിൽ അടുത്ത നാളെന്ന് പറയുന്നത് മകം, പൂരം നാളുകളാണ്. സാമ്പത്തിക നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരും ഏത് വിധേനയാണെങ്കിലും. അതുപോലെ കടബാധ്യതകളൊക്കെ അകലാൻ അവർക്ക് ചാൻസ് വളരെ കൂടുതലാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് മാറും. അതുപോലെ കുടുംബത്തിൽ നിന്ന് നിരവധി സഹായങ്ങൾ, നേട്ടങ്ങൾ തുടങ്ങിയവയുണ്ടാകും. കുടുംബത്തിൽ തന്നെയുള്ളവർ, കാരണം അമ്മ വക ബന്ധുക്കളുടെ സഹായത്തിന് വളരെയധികം ആക്കം കാണുന്നുണ്ട്. അതായത് അമ്മാവൻ വക അല്ലെങ്കിൽ അമ്മാവൻ മക്കൾ വക തുടങ്ങിയ സഹായങ്ങൾ നമുക്ക് വളരെ കൂടുതലായിട്ട് വന്നു ചേരുന്നതായിട്ട് കാണാൻ കഴിയും മകം പൂരം നാളുകാർക്ക്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധ്യത വളരെ കൂടുതലാകുന്നു. പരീക്ഷകളിലൊക്കെ വൻ വിജയമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. ആരോഗ്യം വളരെ മെച്ചപ്പെട്ട രീതിയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അടുത്ത dhanarajayogam നിലനിൽക്കുന്ന നാളുകളാണ് പുണർതം, പൂയം, ആയില്യം നാളുകൾ. അവർക്ക് വാഹനയോഗം കാണുന്നുണ്ട്. പുതുതായി വാഹനങ്ങൾ വാങ്ങാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ കൊണ്ട് ബിസിനസ്സുകൾ നടത്താനുള്ള ഭാഗ്യം, ഈ മത്സ്യക്കച്ചവടം, അതുപോലെ പച്ചക്കറി കച്ചവടം തുടങ്ങിയവയിൽ മികച്ച ഒരു ധനശേഷി ഉണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. പിന്നെ വിനോദയാത്രകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിനോദയാത്രകൾ, അതുപോലെ ഈ പറയുന്ന തീർത്ഥാടന യാത്രകൾ തുടങ്ങിയവ ചെയ്യാനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ സന്തോഷം, മംഗളകരമായ പല കാര്യങ്ങളും കുടുംബത്തിൽ സംഭവിക്കാം. അതായത് നടക്കാതെ ഇരിക്കുന്ന വിവാഹം നടക്കാനുള്ള വ്യവസ്ഥതയുണ്ടായി നമുക്ക് കാണാൻ സന്തോഷിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ രോഗത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾ ആ രോഗം മുക്തമായി, രോഗം ഒഴിഞ്ഞു പോയി സന്തോഷവാന്മാരാകുന്നതും സന്തോഷവതികളാകുന്നതും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കുടുംബത്തിൽ വളരെ സന്തോഷകരമായ കാര്യങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. പിന്നെ പഠിച്ചു നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കൂടുതലാണെന്നല്ല, തീർച്ചയായിട്ടും ഈ ശിവരാത്രി കഴിയുന്നതോട് കൂടിയിട്ട്, ശിവരാത്രിക്ക് മുൻപായിട്ടാണ് ഈ അപൂർവ ഭാഗ്യം എത്തുന്നത്. അത് കഴിയുമ്പോഴേക്കും ഏകദേശം ഗവൺമെൻറ്റിൽ ഒപ്പിടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് പോലും ഈ പറയുന്ന പോലെ പോലീസിലൊക്കെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. കരസേനയിൽ ജോലി ചെയ്യാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. തീർച്ചയായും നല്ല ഒരു ശക്തമായ ജോലിക്ക് ചാൻസുള്ള അവസരമാണ് ഈ പറയുന്ന പുണർതം, പൂയം, ആയില്യം നാളുകാർക്ക് ഈ dhanarajayogam നിലനിൽക്കുന്ന സമയം. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് ആ സന്തോഷത്തോട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. അടുത്തത് അശ്വതി ഭരണി നാളുകാരാണ്. അവർക്ക് ഒരു കാര്യം പറഞ്ഞാൽ കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കുറച്ച് നാളുകളായി വിൽക്കണം വിൽക്കണം എന്ന് വിചാരിച്ചിരുന്ന വസ്തുക്കളൊക്കെ വിൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വസ്തുക്കൾ വിറ്റാൽ തന്നെ ഒരു കാര്യം ഞാൻ പറയുന്നു, അതിന് നല്ലൊരു തുക പുതുതായി താമസിക്കാനുള്ള കുറച്ച് വസ്തു വാങ്ങിക്കൊണ്ട് വേണം വസ്തു വിറ്റാൽ ഉടൻ തന്നെ ചെയ്യേണ്ടത് അതാണ്. പുതുതായി താമസിക്കാനുള്ള വസ്തുക്കൾ വാങ്ങിക്കുക. നല്ലൊരു ഭാഗം കടബാധ്യതകൾ മാറ്റാനൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ ജോലിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. അതിനുള്ള സാഹചര്യം തീർച്ചയായും ഈ ധന രാജയോഗം നിലനിൽക്കുന്ന സമയത്തുണ്ടാവുക തന്നെ ചെയ്യും. തൊഴിൽ സ്ഥാനക്കയറ്റം, ഇന്നലെ വരെ ഉണ്ടായിരുന്ന അത് പ്രൈവറ്റ് മേഖലയാണെങ്കിലും ഗവൺമെൻറ് മേഖലയാണെങ്കിലും നമുക്കൊരു പ്രമോഷൻ സാധ്യത കാണുന്നുണ്ട്. ഇന്നലെ വരെ വാങ്ങിയ ശമ്പളത്തിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ സാലറിയൊക്കെ വാങ്ങാനുള്ളൊരു ഭാഗ്യം ഈ ധനരാജയോഗത്തിൽ നിലനിൽക്കുന്നുണ്ട്. വിദേശത്ത് സ്ഥിര ജോലിക്ക് ചാൻസ് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ ഗവൺമെൻറ് പരമായി ജോലിയിൽ പങ്കെടുക്കാനും സ്ഥിരമായി കുറേ കാലത്തോളം അവിടെ നിൽക്കാനുമുള്ള ഭാഗ്യം നമുക്ക് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ ഭാഗ്യമായി കണക്കാക്കാം. കരിയറിലൊക്കെ ഒട്ടേറെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക ഉയർച്ച, ദാമ്പത്യ ജീവിതത്തിൽ വലിയ ശാന്തിയും സന്തോഷവും ഉണ്ടാകാനുള്ള അവസരവും ഈ നാളുകാർക്കുണ്ട്. തീർച്ചയായിട്ടും ഈ പറഞ്ഞു വന്ന അപൂർവ dhanarajayogam, അതായത് ശിവരാത്രിക്ക് മുമ്പ് നടക്കേണ്ടുന്നതാണ്. തീർച്ചയായും ഈ പറഞ്ഞ ഈ 13 നക്ഷത്രക്കാർക്ക് മാറ്റമൊന്നും കൂടാതെ തന്നെ ഈ dhanarajayogam നിലനിൽക്കും. അപ്പോൾ ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ തന്നെ ഇതിനകത്തും ഒരു കാര്യം പറയട്ടെ. ഈശ്വരൻ എന്ന് പറയുന്നതിനെ ഒഴിയാതെ മനസ്സിൽ സൂക്ഷിക്കുക. എപ്പോഴും പ്രാർത്ഥനാ നിർഭരമായ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. അത് കിട്ടുന്ന സമയത്തൊക്കെ പൂജാതി കർമ്മങ്ങളിൽ ബന്ധപ്പെടാനും അതുപോലെ തന്നെ ദൈവികമായ കാര്യങ്ങൾ ചിന്തിക്കാനും മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാനുമൊക്കെയുള്ളൊരു ഭാഗ്യമുണ്ടാകട്ടെ. എല്ലാ തലത്തിലും ഈ 13 നാളുകാർക്ക് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.